കടുവ തന്നെയാണ്. ഏറ്റവും വലിയ മാർജാരൻ. വലിപ്പത്തിലും കരുത്തിലും ലുക്കിലും കടുവകളെ വെല്ലാൻ ഇനി മറ്റൊരു ജീവി ഇല്ലാന്ന് തന്നെ നിസ്സംശയം പറയേണ്ടി വരും. കൂട്ടത്തിൽ സൈബീരിയൻ കടുവകളാണ് വലിപ്പത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ആൺ സൈബീരിയൻ കടുവകൾക്ക് 300 കിലോ ഭാരവും 3 മീറ്റർ നീളവും ഉണ്ടാവും. റഷ്യയിലും ചൈനയുടെ ചില ഭാഗങ്ങളിലും നോർത്ത് കൊറിയയിലുമാണ് സൈബീരിയൻ കടുവകളെ കാണപ്പെടുന്നത്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ കഴിയാൻ കട്ടികൂടിയ രോമാവൃതമായിട്ടുള്ള ശരീരമാണ് ഇവയ്ക്കുള്ളത്. ഓറഞ്ച് ശരീരത്തിൽ കറുപ്പ് നീളം വരകളാൽ സമൃദ്ധമാണ് ഇവയുടെ ദേഹം. ശരീരത്തിന് അടിവശം വെളുപ്പ് നിറമാണുള്ളത്. തടിച്ചുരുണ്ട ശരീരത്തിന് യോജിച്ച ഗാംഭീര്യമുള്ള വട്ടമുഖവും മുഖത്തെ വെളുപ്പും കറുപ്പും ചേർന്നിട്ടുള്ള വരകളും ഇവയ്ക്ക് മനോഹാരിത തീർക്കുന്നുണ്ട്. കരുത്തുറ്റ ഉറച്ച ശരീരത്തിന് ചേർന്ന ബലിഷ്ഠമായിട്ടുള്ള കൈകാലുകൾ രോമാവൃതമാണ്. ശക്തിയേറിയ താടിയെല്ലുകളും വളരെ നീളം കൂടിയ മൂർച്ചയേറിയ കോമ്പലുകളും നഖങ്ങളുമാണ് കടുവകൾക്കുള്ളത്. ആക്രമണോത്സുകത വളരെ മുന്നിലുള്ള ഇവ വളരെ വേഗം പ്രകോപിതരാവാറുണ്ട്. കോമ്പലുകൾ കാണിച്ചു ശക്തിയായി ചീറ്റുന്ന കടുവകളെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വെള്ളത്തിലും കരയിലും ഒരുപോലെ വേട്ടയാടുന്ന ഇവ കാടിനെ ഒറ്റയ്ക്ക് ജയിക്കാൻ മാത്രം കെൽപ്പുള്ള സ്പീഷീസാണ്. തീക്ഷ്ണതയുള്ള കണ്ണുകളിലെ കനൽ പോലെ തന്നെയാണ് ഇവയുടെ സ്വഭാവവും. ഒറ്റയ്ക്ക് കഴിയുന്ന കടുവകൾക്ക് ശരീരത്തിന്റെ പാറ്റേണുകൾ ഇരകളെ അല്ലെങ്കിൽ ഇരകൾ തങ്ങളെ കാണാതിരിക്കാനുള്ള ഒരു സഹായകം തന്നെയാണ്. ഒരു ഇരയെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അവയെ തന്നെ കണ്ണിമ വെട്ടാതെ ദീർഘനേരം നോക്കി നിന്ന് അവസാനം ഇര വരുമ്പോൾ ചാടി വീണ് കീഴ്പ്പെടുത്തുന്നതാണ് വേട്ടയാടൽ ശൈലി എന്നുള്ളത്. ചെറിയ മാനുകൾ, കാട്ടുപന്നി തുടങ്ങി വമ്പൻ കാട്ടുപോത്തിനും എന്തിന് വലിയ ആനകളെ വരെ കീഴ്പ്പെടുത്താൻ കടുവകൾക്കാവും. കുതിച്ചു ചാടി ഇരയുടെ കഴുത്തിന് പിന്നിൽ പല്ലുകളാഴ്ത്തി കഴുത്തല്ല് പൊട്ടിച്ച് അതുവഴി സുഷുമ്നാ നാഡി തകർത്താണ് ഇവ ഇരകളെ കീഴ്പ്പെടുത്തുന്നത്. തന്നേക്കാൾ രണ്ടിരട്ടി വലുപ്പമുള്ള കാട്ടുപോത്തുകളെ വളരെ കൂളായിട്ട് കടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ഈ അതികായന്മാർക്ക് സാധിക്കാറുണ്ട്. വലിയ ഇരകളെയും കൊണ്ട് തറയിൽ നിന്ന് 2 മീറ്ററോളം ഉയരത്തിൽ ചാടാൻ കൂടി കടുവകൾക്ക് സാധിക്കുമെന്ന് കേൾക്കുമ്പോൾ ഊഹിക്കാവുന്നതാണ് ഇവയുടെ ശക്തി എന്നുള്ളത്. വളരെ വലിയ ടെറിട്ടറി കാത്തു സൂക്ഷിക്കുന്നവരാണ് കടുവകൾ. അതിർത്തി പ്രദേശങ്ങളിലെ മരങ്ങളിൽ നഖങ്ങൾ കൊണ്ട് പോറി മാർക്ക് ചെയ്തും മൂത്രമൊഴിച്ചൊക്കെയാണ് അതിർത്തികൾ അടയാളപ്പെടുത്തി നിശ്ചയിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അതിർത്തിയിലൂടെ റോന്തു ചുറ്റുന്ന സ്വഭാവവും ഇവയിൽ കാണാറുണ്ട്. സ്വന്തം അധീന പ്രദേശങ്ങളിൽ പെൺകടുവകളെ കാണാറുണ്ടെങ്കിലും ഇവ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ മറിച്ച് അതൊരു ആൺകടുവയാണെങ്കിൽ കാട് കുലുങ്ങുന്ന തരത്തിൽ അതൊരു വമ്പൻ സംഘടനമായിട്ട് മാറും. അത് കരുത്ത് കുറഞ്ഞ ഒരു കടുവയുടെ അന്ത്യത്തിലാണ് അവസാനിക്കുക. ഇണ ചേർന്ന് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അമ്മ കടുവകൾ അപൂർവമായി 4 കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിക്കാറുണ്ട്. ആളൊഴിഞ്ഞ പാറക്കെട്ടുകളിലോ ഗുഹകൾക്കുള്ളിലോ ഒക്കെയാണ് പെൺകടുവ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. അരുവികൾ ഒഴുകുന്ന മുളങ്കാടുകൾക്ക് ചാരെയാണ് കടുവകൾ ഏറെ ഇഷ്ടപ്പെടുന്ന സങ്കേതം എന്നുള്ളത്. കുഞ്ഞുങ്ങൾ വളർന്ന് 2 വയസ്സാവുമ്പോഴേക്കും ശരീരവലുപ്പത്തിൽ അമ്മയേക്കാൾ ഉയരം വെച്ചിട്ടുണ്ടാവും. അന്നേരം അമ്മ ഏത് മക്കളേത് എന്ന് ഒറ്റ